മമ്മുക്കാക്ക് ക്യാൻസർ, സോഷ്യൽ മീഡിയയിൽ കൊടുങ്കാറ്റ് എന്നിങ്ങനെയുള്ള തലക്കെട്ടോടു കൂടിയാണ് മറുനാടൻ മലയാളി സാജൻ സക്രിയ ഈ വാർത്ത പുറത്തുവിട്ടത്. സമൂഹത്തിൽ ഉന്നത നിലയിൽ നിൽക്കുന്ന മമ്മൂട്ടിയെപ്പോലുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് വ്യാജ പ്രചാരണം ഇദ്ദേഹം നടത്തും എന്ന് ആർക്കും തന്നെ വിശ്വസിക്കാനായില്ല. അതുകൊണ്ട് തന്നെയാണ് മറ്റു മാധ്യമങ്ങളും ഈ വാർത്ത പ്രചരിപ്പിച്ചത്. മമ്മൂട്ടി ഇടയ്ക്കിടെ ഛർദ്ദിക്കാറുണ്ടായിരുന്നെന്നും അതേ തുടർന്ന് ചികിത്സ തേടിയപ്പോഴാണ് കുടലിൽ ക്യാൻസറിൻ്റെ ആദ്യ ലക്ഷണങ്ങൾ കണ്ടതെന്നുമാണ് സാജൻ സക്രിയ വെളിപ്പെടുത്തിയത്. തുടർന്ന് ചെന്നൈയിൽ തൻ്റെ മരുമകൻ ജോലി ചെയ്യുന്ന അപ്പോളോ പ്രോട്ടോൺ സെൻറ്ററിൽ ചികിത്സ തേടിയെന്നും ഇവിടെ പ്രോട്ടോൺ തെറാപ്പി എന്ന ചികിത്സാ രീതിയാണ് മമ്മൂട്ടിയുടെ രോഗത്തിന് പ്രതിവിധിയായി ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളതെന്നും ആശങ്കപ്പെടാനില്ലെന്നും ഈ ചികിത്സ കൊണ്ട് തന്നെ മമ്മൂട്ടി പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുമെന്നും സിനിമയിൽ സജീവമാകുമെന്നുമൊക്കെയുള്ള വാർത്തകളാണ് കാട്ടുതീ പോലെ പടർന്നത്. അതിനുശേഷം ലാലേട്ടൻ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് നടത്തി എന്നുള്ള വാർത്തയും പ്രമുഖ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടു. എന്നാൽ ഇതിനെക്കുറിച്ച് മമ്മൂട്ടിയോ മകനായ ദുൽഖർ സൽമാനോ മറ്റു കുടുംബാംഗങ്ങളോ യാതൊരുവിധ പ്രതികരണവും നൽകിയിട്ടില്ല. കൂടാതെ മമ്മൂട്ടിയുടെ PR team ഇത് നിഷേധിച്ച് രംഗത്ത് വരികയും ചെയ്തു. വ്യാജ വാർത്തയാണ് മമ്മൂട്ടി എന്ന ഒരു നടനെക്കുറിച്ച് സമൂഹത്തിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് അതിനുശേഷം വ്യക്തമായത്. എന്നാൽ വീണ്ടും മറുനാടൻ ചെയ്യുന്നത് മമ്മൂട്ടിക്ക് ക്യാൻസർ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പിക്കുന്ന തരത്തിലുള്ള പ്രചാരണങ്ങളാണ്. ഇതിനിടയിൽ മമ്മൂട്ടിക്ക് ക്യാൻസർ ബാധിച്ചുവെന്നും അല്ല അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ള വാർത്തകളും വരുന്നു. ഇത് മമ്മൂട്ടിയുടെ ആരാധകർക്കും മറ്റു സിനിമാ പ്രേമികൾക്കും വലിയ ആശങ്ക തന്നെയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൽ ഉന്നത നിലയിലുള്ള ഒരു മഹാനടനായ വ്യക്തിയെക്കുറിച്ച് ഇത്തരത്തിൽ വ്യാജ പ്രചാരണം പടച്ചുവിടുവാൻ ധൈര്യം മറുനാടനുണ്ടാകുമോ എന്നുള്ള കാര്യവും വിശ്വസിക്കാനാകുന്നില്ല. പക്ഷേ മമ്മൂക്കയോ കുടുംബങ്ങളോ ഇത് സ്ഥിരീകരിക്കാത്തതും ഇത് വിശ്വാസയോഗ്യമാണോ എന്നുള്ള കാര്യവും ഉറപ്പിക്കാനായിട്ടില്ല. ഏഷ്യയിൽ ചെന്നൈ അപ്പോളോ സെൻറ്ററിൽ മാത്രമാണ് പ്രോട്ടോൺ തെറാപ്പി ഉള്ളത്. ഇതും ഒരു തരം റേഡിയേഷൻ തന്നെയാണ്. ഉയർന്ന ചികിത്സാ ചിലവുള്ള ഈ ചികിത്സയുടെ പ്രത്യേകത എന്തെന്നാൽ ഈ ചികിത്സ കൊണ്ട് രോഗിക്ക് യാതൊരുവിധ ദോഷഫലങ്ങളും ഉണ്ടാകില്ല. പ്രത്യേകിച്ചും തലയിലുള്ള ട്യൂമറിനൊക്കെയാണ് ഈ ചികിത്സ പ്രധാനമായും ചെയ്തു വരുന്നത്. മമ്മൂട്ടി റംസാൻ നോമ്പോടുകൂടി ഷൂട്ടിങ്ങുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് എന്നുള്ളതാണ് ചില മാധ്യമങ്ങളുടെ വിലയിരുത്തൽ. എന്നാൽ അങ്ങനെയല്ല എന്നും മമ്മൂട്ടി രോഗബാധിതനായി ചെന്നൈയിൽ ചികിത്സയിലാണെന്നും തൻ്റെ സ്വന്തം വീട്ടിലാണ് ഇപ്പോൾ കഴിയുന്നത് എന്നാണ് സാജൻ സക്രിയ പുറത്തുവിട്ടത്. അദ്ദേഹം ഇന്നും അതിനെക്കുറിച്ച് അത്തരത്തിൽ തന്നെയാണ് പ്രതികരിച്ചത്. എന്നാൽ മമ്മൂട്ടിയുടെ ആരാധകർക്കും മറ്റു സിനിമാ പ്രേമികൾക്കും ഇതിൽ വ്യക്തത വരാത്തതിൽ വലിയ ആശങ്ക തന്നെ നിലനിൽക്കുന്നു.